ഞങ്ങളുടെ വീട്ടിലിങ്ങനെ സിദ്ധന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഞങ്ങളുടെ ഈ കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിദ്ധന്മാരുടെ പുനർജന്മമാണ്.
ഉം.
അത്ഭുതങ്ങളൊക്കെ ചെയ്യും. ഈ കുഞ്ഞിന് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമില്ല.
ഉം.
രാത്രി വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ കുഞ്ഞിനറിയാം അച്ചാച്ചൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കാരണവർ വന്നു.
ഉം.
അപ്പോൾ അനുഭവിച്ചറിയാൻ കപ്പാസിറ്റിയുള്ള ആൾക്കാരെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കാരണം പാരനോർമൽ സൈക്കോളജിയിൽ മീഡിയംഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു അവസ്ഥയുണ്ട്. അത്തരം സാധ്യതകൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ടെക്സ്റ്റ് ഇടുക, നമുക്ക് എന്തായാലും കാണാം.
നീ കഴിഞ്ഞ ദിവസം പോയ ആ ഒരു കുട്ടിയുടെ അടുത്ത് പോയില്ലേ? മറ്റേ ഒരു ചെറിയ കുട്ടി പിശാച്,
കുട്ടിപ്പിശാചെന്നൊന്നും പറയാതെ.
കുഞ്ഞു ലുട്ടാപ്പി, അതിൻ്റെ കാര്യങ്ങൾ എന്താ?
ആ അല്ലോട്ടാ. നമ്മൾ ഈ ചില പ്രശ്നങ്ങൾ, ചില മാനസിക രോഗങ്ങൾ, ചില പ്രശ്നങ്ങൾ നമുക്കൊരു സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉണ്ടെന്ന് മറ്റുള്ളവരിൽ വിശ്വാസം ജനിപ്പിക്കും.
ഉം. ഉം. ഉം.
അത്തരത്തിൽ ഒരു വിഷയമാണ് അവിടെ ഉണ്ടായത്.
ഉം.
എല്ലാവർക്കും ഡാർക്ക് മൂണിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, കേരളത്തിൻ്റെ മധ്യഭാഗത്തായിട്ടൊരു ജില്ല, പറ്റുമെങ്കിൽ കണ്ടുപിടി, നീയൊക്കെ PSC പഠിക്കും, അപ്പം മനസ്സിലാവും.
ഉം. ഉം. ഏ.
ആ ജില്ലയിൽ നടന്നൊരു ഇൻസിഡൻ്റാണ്, നടന്നല്ല നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻസിഡൻ്റാണ്.
ഏ. ഉം.
ഈ കുഞ്ഞിന് ഞങ്ങളുടെ ഓഫീസിലേക്കൊരു കോൾ വന്നു, സർ ഞങ്ങൾക്കൊരു വിഷയം സംസാരിക്കാനുണ്ട്.
ഉം.
അപ്പം ഞാൻ ആദ്യം ഓഫീസിൽ നിന്ന് വേറെ 2-3 പേരെ വിടാമെന്ന് വിചാരിച്ചേ.
ഉം.
പിന്നെ പെട്ടെന്ന് ആ പ്ലാൻ അങ്ങ് മാറ്റി. കാരണം അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കാരണം ഒരു കുഞ്ഞിൻ്റെ കേസാണ്, നേരിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. ഞാനും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അവരെ കാണാൻ പോവുക.
ഉം.
സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഈ മറ്റേ കളിച്ച് നടക്കുന്ന കൂട്ടുകാരല്ല, ഈ വിഷയത്തെപ്പറ്റി സ്റ്റഡി നടത്തുന്ന എക്സ്പേർട്സുകളുമായിട്ട് ഞങ്ങളവിടെ ചെന്നു.
ഉം.
ഞങ്ങളവിടെ ചെന്നിട്ട് ഒരു നാട്ടിൻപുറം, ആ വീട്ടിലേക്ക് ഞങ്ങൾ അവർ റൂട്ട് മാപ്പ് തന്നനുസരിച്ച് ചെന്നു.
ഉം. ഉം.
ചെന്ന ഉടനെ തന്നെ ഒരു 3.5 വയസ്സ് 4 വയസ്സിനിടയിൽ പ്രായമുള്ളൊരു കുഞ്ഞാണ്.
ഉം.
ആ ഒരു ഏജ് കാറ്റഗറിയിൽ പെടുന്ന ഒരു കുഞ്ഞ്.
ഉം.
ഈ കുഞ്ഞ് എന്തുമാത്രം സംസാരിക്കുമെന്നും എന്തെല്ലാം ചെയ്യുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. അതെ,
അധികം തലകുലുക്കൊന്നും വേണ്ട. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ാമത്തെ വയസ്സിനുള്ളിൽ മാസ്റ്റേഴ്സ് എഴുതിയെടുത്ത കുട്ടികൾ വരെയുള്ള നാടാണ് ഇന്ത്യ.
നാടാണിത്.
ഇത് മനസ്സിലാക്കുക, മനസ്സിലായോ?
അതെ.
15-കാരൻ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ പ്രൊഫസറായിട്ടുള്ള കുട്ടികളുള്ള നാടാണ്.
ഉം. ഉം. ഉം.
അത്തരം അത്ഭുത ബാലന്മാരുള്ള കാര്യങ്ങളാണ്. അവർക്ക് അതെങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവിനെ നിങ്ങളെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതുപോലെ ഇരിക്കും ഇതിൻ്റെ പിന്നിലെ രഹസ്യങ്ങളും.
ഉം.
ഞങ്ങൾ ഈ വീട്ടിൽ ചെന്ന് ആ കുടുംബത്തെ പറ്റി പരിചയപ്പെട്ടു. പണ്ട് രാജാവിൻ്റെ കാലത്ത് രാജാവിന് വേണ്ടി ജ്യോതിഷവും വൈദ്യവും ഒക്കെ ചെയ്തിരുന്ന ഒരു വലിയ തറവാട്ടുകാരാണ്. പിന്നെ ഒരു അവരുടെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. പിന്നെ വന്ന തലമുറ ഇതൊന്നും പഠിക്കാൻ നിന്നില്ല. അവരെല്ലാം പ്രൊഫഷണലി മറ്റു മേഖലകളിലേക്ക് പോയി. പിന്നെ ആ നാട്ടിൽ നിന്ന് ഇവർ പറിച്ചു മാറ്റപ്പെട്ടു.
ഇപ്പം ഇവരിവിടെയൊക്കെയാണ് താമസിക്കുന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവർക്ക് രാജാവിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജ്യോതിഷം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് കുറേ രീതികളും ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
അത്ര ആചാരങ്ങൾ പിന്തുടർന്നു പോകുന്നു വന്ന തലമുറയാണ്. ഈ പുതിയ തലമുറയ്ക്ക് ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല.
ഉം.
ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സിദ്ധന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിദ്ധന്മാരുടെ പുനർജന്മമാണ്.
ഉം. ഉം.
അത്ഭുതങ്ങളൊക്കെ ചെയ്യും. ഈ കുഞ്ഞിനറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമില്ല.
ഉം.
രാത്രി വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ കുഞ്ഞിനറിയാം അച്ചാച്ചൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കാരണവർ വന്നു, തമ്പായി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ക്ഷേത്രത്തിലെ ഇത് ദേവൻ വന്നു.
ഉം. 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 ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി വന്നു, അത് ഇവരുടെ കുലദേവത വന്നു എന്നൊക്കെ കുഞ്ഞ് പറയും.
ഉം. ഉം.
പിന്നെ ചില സമയങ്ങളിൽ ഈ കുഞ്ഞ് പോണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആ കാര്യം നടക്കൂല.
ഉം.
ചില കാര്യങ്ങൾ ഈ കൊച്ചിന് അറിയുന്ന പോലെ ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം. ഓ ഓ.
It will happen, അത് സംഭവിച്ചിരിക്കും.
ഉം.
അതൊക്കെയാണ് ഈ കുഞ്ഞിനെ പറ്റി പറയുന്നത്.
ഇതിലൊക്കെ സത്യമുണ്ടല്ലോ.
സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരനുഭവിച്ച കാര്യമാണ് ഇത്.
ഉം.
നമുക്ക് കേൾക്കുമ്പോൾ ഇത് കഥയായിട്ട് തോന്നും, അനുഭവിക്കുന്നവനെ സംബന്ധിച്ച് അത് സത്യമായിരിക്കും.
അതെ. ഉം. സത്യമായിരിക്കും.
ഇന്നും ചന്ദ്രനിൽ ആൾ കാല് കുത്തിയെന്ന് വിശ്വസിക്കാത്ത സമൂഹമുള്ളതാണ്.
ഉം. അതെ.
മനസ്സിലായോ?
ആ.
കാരണം എന്ന് പറഞ്ഞാൽ അവർ കാണിച്ചേക്കുന്ന വീഡിയോ എവിഡൻസ് ഒക്കെ ആർക്കും അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം. മനസ്സിലായി.
മനസ്സിലായോ?
അതെ. ഏ.
കാരണം നിങ്ങളവിടെ കാല് കുത്തിയോ?
ഇല്ല.
ഇല്ല. ഇല്ലാത്ത കാലത്തോളം നമ്മൾ ഈ എവിഡൻസുകളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്കത് അനുഭവിക്കാത്ത കാലത്തോളം ഇത് നമുക്ക് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും.
ഉം. വിശ്വസിക്കാൻ പറ്റില്ല.
കാരണം മനുഷ്യൻ്റെ ബ്രെയിനിൻ്റെ പ്രശ്നമാണ്, യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പുള്ളിക്ക്.
ഉം. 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 ഉം.
അപ്പം ഇങ്ങനെ ഈ ഒരു വിഷയത്തിൽ ഇവർ ഇങ്ങനെ പെട്ടിരിക്കുക നേരം ഈ കുഞ്ഞിനിങ്ങനെ രാത്രി ആകുമ്പോഴത്തേക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ചെറുതിലെ ഈ കൊച്ച് അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ കുഞ്ഞിൻ്റേതായ ഭാഷയിൽ വീട്ടുകാരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കൈയൊക്കെ ചൂണ്ടിക്കാണിക്കും ഒരു പൊസിഷനിലേക്ക്.
ഉം. ഉം.
അപ്പം അത് അവരുടെ പണ്ടത്തെ തറവാട് ക്ഷേത്രം ഇരുന്ന ആ ദിശയിലേക്കാണ് കുഞ്ഞ് കൈ നീട്ടുന്നത്.
ഉം. ഉം.
അപ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ ചില രാത്രികളിൽ കുഞ്ഞ് പേടിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കുഞ്ഞിനെ കൊണ്ട് ജനലിൻ്റെ അടുത്ത് കാണിച്ചാൽ മതി.
ഉം. ഉം.
കുറച്ച് നേരം പുറത്തേക്ക് നോക്കി കരഞ്ഞു വെച്ചിട്ട് കൊച്ചു ശാന്തമാകും, വളരെ ശാന്തമായി ഉറങ്ങും.
ഓ. ഉം. ഉം.
അങ്ങനെയൊക്കെ വന്നു.
ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവരൊരു മറ്റേ പ്രൊഫഷണലി നമ്മളിങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഏത് ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ വേൾഡിലെ ഏറ്റവും വലിയ സർജനാണെങ്കിലും അവൻ ആദ്യം പോയിട്ട് എന്താ ചെയ്ത് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വിശ്വാസം എന്താണോ അത് ഫോളോ ചെയ്യും.
ഫോളോ ചെയ്യും.
മനസ്സിലായില്ലേ?
ഉം. ഉം.
അതാണ് ചെയ്യുന്നത്.
ഉം.
കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ രോഗത്തിന് മരുന്ന് കഴിക്കുമ്പോഴും ആ മരുന്ന് പ്രാർത്ഥിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ള
ഉം. ശരിയാ.
സംഭവങ്ങളുണ്ട്.
ഉം.
ഇനി അതിലും രസം എന്താണെന്ന്, ഈ മരുന്ന് കൊടുക്കുന്ന ഡോക്ടർ മരുന്ന് പ്രാർത്ഥിച്ച് കൊടുക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാനിതിനെ എതിർക്കുന്നതല്ല, നമ്മുടെ ബിലീഫ് സിസ്റ്റമാണ് അതിൻ്റെ പിന്നിൽ. ഓക്കെ, ആ സബ്ജക്റ്റ് അവിടെ നിൽക്കട്ടെ. ഈ കുഞ്ഞ് ഇങ്ങനെ പേടിക്കുകയും കരയൊക്കെ ചെയ്യും. അപ്പോൾ ഇവർ പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഈ കുഞ്ഞ് ഒരു പുനർജന്മമാണ്, നിങ്ങളുടെ കുടുംബത്തിലൊരു കാരണവരാണ് ഇങ്ങനെ ജനിച്ചിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ കുഞ്ഞ് നടക്കുമ്പോൾ കൈയൊക്കെ പുറകെ കെട്ടി നമ്മുടെ മമ്മുക്ക പോലെ നടക്കുന്ന പോലെയൊക്കെ നടക്കും.
ഉം, ഉം.
അപ്പം അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്ന ഫാമിലിയിലെ ഇന്ന മുത്തശ്ശനാണ് ഇങ്ങനെ, ഇന്ന കാരണവരാണ് ഇങ്ങനെ നടക്കുന്നത്, അദ്ദേഹം നല്ലൊരു ജ്യോതിഷനായിരുന്നു, സിദ്ധനായിരുന്നു, ആസ്ട്രോളജറും ഭയങ്കര സംഭവമൊക്കെ ആയിരുന്നു എന്നൊക്കെ ഈ മുത്തശ്ശി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നു.
ഉം, ഉം. ഉം, ഉം.
ഞങ്ങളതെല്ലാം കേട്ടു, വളരെ സന്തോഷത്തോടെ ഇരുന്നു. ഈ കുഞ്ഞ് കുറച്ച് നേരം ഞങ്ങളെ നോക്കിയിരുന്ന് വെച്ചിട്ട് അങ്കിൾ ആ കുഞ്ഞിൻ്റെ ഭാഷയിൽ ആ അങ്കിൾ എന്താ അവിടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ല, കാരണം ഞാനും എൻ്റെ സുഹൃത്തുക്കളും വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൊച്ചിനെ വാച്ച് ചെയ്യുന്നു, കൊച്ചിനെ പറ്റിയുള്ള ഡോക്യുമെൻറ്റുകൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അവർ ചോദിച്ചു, എന്താണ് ആ കുഞ്ഞ് അവിടെ നിൽക്കുന്നതെന്ന്.
ഉം, ഉം. ഉം, ഉം.
അപ്പം നമ്മളെന്ത് ചെയ്യും, ആ ദിശയിലേക്ക് നോക്കും.
ഉം, ഉം.
നോക്കുമ്പോഴത്തേക്ക് ആ കൊച്ച് കൈ കാണിച്ചിട്ട് അവരെ വരാനായിട്ട് ഇങ്ങനെ വിളിച്ചു.
ഉം.
ഈ കൈ കാണിച്ചു, ഇച്ചിരി കഴിഞ്ഞുടനെ കൊച്ചെന്ത് ചെയ്യുന്ന, ഇരി ഇരി എന്ന് പറഞ്ഞ് വെച്ചിട്ട് കസേരയിൽ അടിച്ചിട്ട് അവിടെ ഇരുത്തി.
ഉം. ഉം, ഉം. ഉം.
അപ്പം ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ വീട്ടിലെ അമ്മച്ചി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരോ നിങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്, ഏതോ ഒരു ആത്മാവേ കുഞ്ഞിനെ കാണാൻ വന്നിട്ടുണ്ട്, അത് കൊച്ചു മനസ്സിലാക്കിയിട്ടാണ് കൈ കാണിച്ച് വിളിച്ചിരുത്തിയിരിക്കുന്നത്.
ഓ, ഓ. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം എന്നെ രസിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ കൊച്ചിങ്ങനെയൊക്കെ പറയുന്ന സമയങ്ങളിൽ നാട്ടിലെ പട്ടിയും പൂച്ചയും എല്ലാ സാധനവും വല്ലാണ്ട് പേടിച്ചിട്ട് കരയുന്ന പോലെ കരയും.
ഉം. ഓരിയിടും. ഉം.
അപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നു, ഇവൻ്റെ സിദ്ധിയാണ്, ഇവനെ കാണാനായിട്ട് ദൈവങ്ങളും ദേവതകളും എല്ലാം വരുന്നു.
ഉം. ഉം.
അപ്പോൾ കുഞ്ഞിന് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ഈ കുഞ്ഞിൻ്റെ ദേഹത്തില്ലാത്ത ചരടുകളും പരിപാടികളൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ അവിശ്വാസികൾ എന്ന് കാൽക്കുലേറ്റ് ചിന്തിച്ചിരുന്ന അവരുടെ മാതാപിതാക്കളും പതിയെ പതിയെ ഇതിൽ വിശ്വസിച്ചു തുടങ്ങി.
ഉം.
ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഇതിൽ വിശ്വസിക്കാൻ തുടങ്ങി. ചില പ്രത്യേക കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അയൽ വീട്ടുകാരൊക്കെ വന്ന് കുഞ്ഞിന് ഓരോ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് കൊച്ചിൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുക, ഭയങ്കര കലാപരിപാടികളാണ്.
ഉം. ഉം.
അല്ല, അത് അവരുടെ വിശ്വാസമാണ്.
ഉം. അതെ.
ഞങ്ങളൊരു റിസർച്ചർ ആയതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് പ്രേതമുണ്ടോ ഭൂതമുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വരും, വാ നമുക്ക് അന്വേഷിക്കാം.
ഉം. ഉം, ഉം.
മനസ്സിലായോ? അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു സിസ്റ്റം. അപ്പോൾ ഇതുപോലെ ആ കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങുക, അങ്ങനത്തെ പല പരിപാടികൾ.
ഉം, ഉം.
പിന്നെ ചില പ്രത്യേക സമയങ്ങളിൽ മാതാവ് കുഞ്ഞിന് പാല് കൊടുക്കില്ല.
ഉം, ഉം.
കാരണം കുഞ്ഞൊരു ഒരു ഒരു ഗ്ലോറിഫൈഡ്, ഒരു ഹോളിസ്റ്റിക് ഫീലുള്ള കുട്ടിയാണ്.
ഉം.
അത് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അവർ നോക്കുന്നു, അവർ ദൈവമായിട്ട് കാണുന്നു, അത് ആ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം കാണുന്നു.
ദൈവമായിട്ട് കാണും. അല്ലേ? ആ രീതിയിൽ. ഉം, ഉം.
ഇതിന് ഭയങ്കര ഡ്രോബാക്ക് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞൊരു വളർന്ന് ഇച്ചിരി നിശ്ചിത ഇത് കഴിയുമ്പോൾ മറ്റുള്ളവരെ പോലെ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഈ കുഞ്ഞ് ഇതിനകത്ത് ലോക്കായി പോകും, ആ ചിന്താഗതിയിൽ ലോക്കാവും.
ഉം, ഉം. മനസ്സിലായി.
ഈ കുഞ്ഞ് പഠിക്കുന്നത് മൊത്തം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സാധനങ്ങളായിരിക്കും.
ഉം.
കാലം മാറിയത് കുഞ്ഞറിയൂല.
ഏ, ഏ, ഏ.
കുഞ്ഞിപ്പോഴും മറ്റേ ഇത് കല്ല് നിരത്തി ജ്യോതിഷം പറയാനും പഠിക്കും, അതിലേക്ക് അവർ കൊണ്ടുപോകും.
ചെയ്യണ രീതി. ഉം, ഉം.
അതാണ് വിശ്വാസങ്ങളുടെ പ്രത്യേകത.
ഉം, ഉം.
ഇപ്പം നമ്മളും പലയിടത്തും നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും അങ്ങനെ.
അതെ.
അത് ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഈ സാധനം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഞങ്ങൾ ചോദിച്ചു പിന്നെ എന്തൊക്കെ വ്യത്യാസമുണ്ടെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളുടെ തറവാടിരുന്ന സ്ഥലത്ത് പോയാൽ കൊള്ളാം.
ഉം, ഉം.
അപ്പോൾ പറഞ്ഞു ഇച്ചിരി ദൂരമുണ്ട്, ട്രാവൽ ചെയ്യണം, ഞങ്ങൾ റെഡി ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ പോകുമ്പം ഈ കുഞ്ഞ് നേരത്തെ ഇവരുടെ കൂടെ ചെന്നപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പേ പറഞ്ഞത് ആ വീടെത്തി, ആ തറവാടിൻ്റെ അടുത്തെത്തിയപ്പോൾ.
ഉം, ഉം. ഉം, എത്തിയിരുന്നു.
എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ടൊരു സ്ഥലം കാണിച്ചിട്ട് പറഞ്ഞു, ആ അതാണ് തമ്പായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പണ്ട് ഇവരുടെ തറവാട്ട് മുത്തശ്ശന്മാരുടെ ആരാധനാ കേന്ദ്രം വരുന്ന സ്ഥലം ഇന്ന് ഇടിച്ചു നിരത്തി വേറെ എന്തൊക്കെയോ കെട്ടിടങ്ങളൊക്കെയാണ്.
ഉം. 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 ഉം.
പക്ഷെ പുള്ളി അങ്ങോട്ട് ചൂണ്ടിയിട്ടാണ് പറയുന്നത് അവിടെ.
ഉം. ഇത് പറയും.
അപ്പോൾ അത് ചരിത്ര അവരുടെ റെക്കോർഡിക്കലി അവരുടെ ഓർമ്മകളൊക്കെ വെച്ച് ശരിയാണ്.
ഉം. ശരിയാണ്.
അങ്ങനെ വരുമ്പോഴത്തേക്ക് കൊച്ചു ദിവ്യനാ.
ഉം. മനസ്സിലായി. ഇതൊക്കെ ഇവര് തന്നെ വീട്ടിലിരുന്ന് പറയണ കൊച്ചു കേട്ടിട്ടുണ്ടാവൂലേ?
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തിരുവനന്തപുരം തമ്പാനൂരാണെന്ന് നിൻ്റെ കൊച്ചിൻ്റെ അടുത്ത് പറയാം, 2, 3 വയസ്സുള്ള 4 വയസ്സുള്ള കൊച്ചിൻ്റെ അടുത്ത് പറയാം.
ഏ. ഉം. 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 ഉം.
അതിനുശേഷം നീ കാട്ടാക്കടയിൽ കൊണ്ടു നിർത്തിയ കൊച്ചു പറയുമോ തമ്പാനൂരാണ്? അതിനെന്ത് തമ്പാനൂർ കാട്ടാക്കട പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവുമോ?
ഏ.
അങ്ങനെയൊക്കെ നിനക്കേ മനസ്സിലായിരുന്നെങ്കിൽ നീ ഇന്ന് ഇവിടെ ഇരിക്കുമോ? നീ ഇന്ന് മറ്റേ ഇത് എറണാകുളം കളക്ടറുടെ കസേരയിലിരിക്കുമല്ലേ? പോടെ അവിടെ നിന്ന്. എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യം ദിവ്യം അതൊന്നും വേണ്ട, അതൊക്കെ വിട്, അതിനൊന്നും ചിന്തിക്കണ്ട.
പിന്നെന്താ ഈ കൊച്ചു ഇങ്ങനെ പറയണത്? അപ്പൊ പിന്നെ ഒരു ദിവ്യം ആ ഒരു സാധനം ഇല്ലേ? ഏ. ഏ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു ശാസ്ത്രജ്ഞൻ വന്നിട്ട് പറയണം 70,000 പ്രകാശവർഷം അകലെ ഭൂമിയെ പോലൊരു ഗ്രഹമുണ്ട്, അവിടെ ചിലപ്പോൾ ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ ഇവിടെ നിന്ന് കുറേ എണ്ണം മറ്റേ ഷൂസ് വാങ്ങുന്നു, ബാഗ് വാങ്ങുന്നു, പാക്ക് ചെയ്യുന്നു, പോകാൻ നിൽക്കുന്നു.
ഏ. ഉം. ഉം. ഏ. ഏ. ഏ.
മനസ്സിലായോ?
ഏ.
എല്ലാം റെഡി ആയിക്കൊണ്ട് നിൽക്കും.
ഉം.
അതെന്താണ്? അത് ശാസ്ത്രജ്ഞൻ പറഞ്ഞു. ഇതിനെപ്പറ്റി പറയുന്ന ഒരു വിഭാഗം വന്നിച്ചിട്ട് പറയുകയാണ് ഇങ്ങനെ സ്പിരിറ്റ് ഉണ്ട്, അതാണ് ഇതാണ്, ഇതിങ്ങനെയാണ്, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഇതിനെ കണ്ടിട്ടില്ല എന്ന്.
ഉം. ഉം. <laughs>
നിങ്ങൾക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാവാത്ത കാര്യം ഞങ്ങളിതിന് സയൻറ്റിഫിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സയൻറ്റിസ്റ്റ് വന്നിട്ടാണ് പറയുന്നതെങ്കിൽ എന്ത് മണ്ടത്തരം പറഞ്ഞാലും നിങ്ങൾ വിശ്വസിച്ചോളൂ.
ഉം. വിശ്വസിക്കും.
ചിലവന്മാരൊക്കെ ഇത് എനിക്ക് ചിരി വരുന്നതെന്ന് പറഞ്ഞാൽ ചിലവരൊക്കെ മറ്റേ ഇത് യൂട്യൂബിലൊക്കെ ഇരുന്ന് വെച്ചിട്ട് വിശകലനം ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം അവന് എക്സ്പീരിയൻസ് ഇല്ല, ആരോ പറഞ്ഞ പുസ്തകം വായിച്ച് ആരോ പറഞ്ഞേക്കുന്ന കുറച്ച് എവിഡൻസ് എടുത്ത് വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം. ഈ കാര്യങ്ങൾ തന്നെ. അപ്പൊ ശരിക്കും ഇതിന്റെ പിന്നിൽ എന്തായിരിക്കും കാര്യം?
ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മെമ്മറീസ് കൊച്ചിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഈ മെമ്മറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാരനോർമൽ സൈക്കോളജിയും മറ്റേ സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നത് പോലെ ഈ മനഃശാസ്ത്രജ്ഞർ അങ്ങനത്തെ ഗ്യാങ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മറീസ് എന്ന് പറഞ്ഞാൽ ഒരു എനർജിയാണ്.
ഉം. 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 ഉം.
അതിൻ്റെ ഒരു വേവ് ജനറേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലരിൽ പോയിട്ട് അത് കയറും.
ഉം. ഉം.
നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കഥ നിങ്ങളെപ്പോലും അറിയാത്ത വേറൊരാൾ എവിടെയെങ്കിലും ഇരുന്ന് വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞ അതേ പോയിന്റ് പോലെ ചെയ്തിട്ടുണ്ടാവും.
ഉം. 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 ചെയ്തിട്ടുണ്ടോ?
കാരണം ഈ വേവ് നമ്മളിൽ നിന്ന് പാസ് ചെയ്ത് സഞ്ചരിച്ച് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു ഫ്രീക്വൻസിയിൽ ഇരിക്കുന്ന ഒരാളിൽ ഇത് ട്യൂൺഡാകും.
ഓ ഓ അങ്ങനെ.
അങ്ങനെ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുറച്ച് കാലത്തേക്ക് കൊച്ചു വളർന്നു വരുന്ന കാലഘട്ടം, പിന്നെ ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോൾ ഇവൻ കേട്ടേക്കുന്ന കഥകൾ കാര്യങ്ങൾ ഇതെല്ലാം കൊച്ചിൻ്റെ ഇതിൽ വരുന്നതാണ്.
ഉം. അങ്ങനെയൊക്കെ ഇത് കേൾക്കാനുള്ള ആ ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുമോ?
ഓ തീർച്ചയായും. അല്ലെങ്കിൽ പിന്നെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ ഭാര്യയുടെ ഇത് വയറ്റത്ത് മോനെ കുഞ്ഞെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇവനെങ്ങനെ അതിനകത്ത് കിടന്ന് അനങ്ങുന്നത്?
ഉം. ഉം.
പാട്ട് അമ്മ അനുഭവിക്കുന്ന ട്രോമ കൊച്ചു കാണിക്കുന്നത് എങ്ങനെയാണ്?
ഉം. ഉം.
ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ അവൻ കേൾക്കുന്ന സംഗീതം അവനിൽ പിന്നെ സ്വാധീനമുണ്ടാക്കുന്നു പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം. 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 ഇതിലൊക്കെ സത്യമുണ്ടല്ലേ?
ഇതൊക്കെ സത്യമല്ല, ഇതെല്ലാം സയൻറ്റിഫിക്കലി കറക്റ്റാണ്.
ഉം.
മനസ്സിലായി? നാളെ ചിലപ്പോൾ വേറൊരു യൂട്യൂബർ വന്നിട്ട് പറയും എന്ത് മണ്ടത്തരം ആ മുട്ടയിരുന്ന് പറഞ്ഞെന്ന് പറയും.
<laughs>
കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് എക്സ്പീരിയൻസ്ഡ് ആകാത്ത കാലത്തോളം നമുക്കിതെല്ലാം മണ്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളൊക്കെ ആയിരിക്കും.
ഉം. ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചന്ദ്രനിൽ ആളിറങ്ങി എന്നും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്.
അതെ, ആൾക്കാരുണ്ട്. ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അതിപ്പോൾ എല്ലാ മതവിഭാഗങ്ങളിലും ഗ്ലോറിഫൈഡ് മണ്ടത്തരങ്ങൾ എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്.
കുറേ ഉണ്ട്. ഇപ്പോഴത്തെ ആ കൊച്ചിൻ്റെ അവസ്ഥ എന്താ ഇപ്പൊ? ഇപ്പോ
ഇപ്പോൾ ആ കൊച്ചിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ച് മനോഹരമായിട്ട് ഇപ്പോൾ അംഗൻവാടിയിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെയും ഗ്ലോറിഫൈഡാണ്.
ഓക്കെ.
കൊച്ചിന് വളരെ കെയർ ചെയ്യുന്നവർ. ഞാൻ പറഞ്ഞു ഇച്ചിരി കൂടി കഴിയുമ്പോൾ ഈ കൊച്ചിൻ്റെ ഈ രീതിക്ക് മാറ്റം വരും.
മാറ്റം വരും.
വളരുന്നതനുസരിച്ച് ആ കൊച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നതനുസരിച്ച് അവൻ്റെ ദിവ്യത്വവും ദൈവികതയൊക്കെ നഷ്ടപ്പെടും.
ശരി.
അവൻ സാധാരണ മനുഷ്യനായി ജീവിക്കും. മനുഷ്യനായി ജീവിക്കാൻ അനുവദിക്കുക, അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളിപ്പോഴും ആ കുഞ്ഞിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളോ ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിവുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങൾക്കൊരു ടെക്സ്റ്റ് ഇടുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഈ പ്രോഗ്രാമിൻ്റെ അവസാനം കാണിക്കുന്നുണ്ട്. അതിലേക്ക് ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, വോയിസ് മെസ്സേജ് ഇടുക. ഞങ്ങൾക്ക് പറ്റുന്നതിനെല്ലാം ഞങ്ങൾ ആൻസർ ചെയ്യുന്നതായിരിക്കും. ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ വന്ന് നമുക്കത് എക്സ്പ്ലോർ ചെയ്യാം നമുക്കെല്ലാവർക്കും ഒരുമിച്ച്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈൻഡ് the truth എന്നാണല്ലോ, അന്വേഷിച്ചാൽ മാത്രമേ സത്യം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. നമുക്ക് പഠിക്കാം. കാരണം ഇപ്പം ഒരാളിൽ നിന്ന് പ്രേതവും ഭൂതവും ഉണ്ടെന്ന് പറയുന്നതും കുറച്ച് പേര് അനുഭവിച്ചറിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടാകും. കാരണം ഈ സ്മെല്ല് മനസ്സിലാക്കാൻ പറ്റാത്ത ആളടുത്ത് നമ്മൾ എറണാകുളം മറ്റേ ഈ കോർപ്പറേഷൻ്റെ ഫ്രണ്ടിൽ ആ ലോറി ഇടുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് നിർത്തിച്ചിട്ട് ഓ എന്ത് ചീഞ്ഞ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കത് മനസ്സിലാവണമെന്നില്ല. കാരണം അയാൾക്ക് മൂക്കിന് അത് മനസ്സിലാക്കാനുള്ള സെൻസ് ഇല്ല. അയാളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം സ്മെല്ലില്ലാത്തതാണ്, റോസപ്പൂവിനും മണമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അനുഭവിച്ചറിയാൻ കപ്പാസിറ്റിയുള്ള ആൾക്കാരെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കാരണം പാരനോർമൽ സൈക്കോളജിയിൽ മീഡിയംഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു അവസ്ഥയുണ്ട്. അത്തരം സാധ്യതകൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങൾക്ക് ടെക്സ്റ്റ് ഇടുക. നമുക്ക് എന്തായാലും കാണാം.